Innathe Ariyippukal. Christmas പുതുവത്സര സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ച ദക്ഷിണ റെയിൽവേ. ഗുജറാത്തിലെ വഡോദരയിൽ നിന്ന് കോട്ടയത്തേക്കും തിരിച്ചുമാണ് ട്രെയിൻ പ്രഖ്യാപിച്ചത്. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ട്രെയിൻ ഇരു സ്റ്റേഷനുകൾക്കുമിടയിൽ സർവീസ് നടത്തും. Unique Identification Authority of India വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. കരാർ അടിസ്ഥാനത്തിൽ 3 വർഷത്തേക്കാണ് നിയമനം. പ്രകടനം വിലയിരുത്തിയ ശേഷം 5 വർഷം വരെ നീട്ടിയേക്കും. ബംഗളൂരുവിലെ UIDAI tech സെന്ററിൽ ആണ് ജോലി ചെയ്യേണ്ടി വരിക. നിയമനം ലഭിച്ചാൽ 30 മുതൽ 40 ലക്ഷം വരെ ശമ്പളം ലഭിക്കും. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 22. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ നിരക്കുകൾ കുറച്ചു. പുതുക്കിയ FD നിരക്കുകൾ ഡിസംബർ 15 മുതൽ പ്രാബല്യത്തിൽ വരും. സാധാരണ ഉപഭോക്താക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും പുതുക്കിയ നിരക്ക് ബാധകമായിരിക്കും.
റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് തുടർച്ചയായ നാലാം തവണയും കുറച്ചപ്പോഴാണ് SBI നിക്ഷേപ പലിശ നിരക്കുകൾ കുറച്ചിരിക്കുന്നത്. 2 വർഷം മുതൽ 3 വർഷത്തിൽ താഴെയുള്ള കാലാവധിയുള്ള FD പലിശ നിരക്ക് SBI 5 basis പോയിന്റുകൾ കുറച്ചിട്ടുണ്ട്. സാധാരണ പൗരന്മാർക്ക് ഇത് 6.45% നിന്ന് 6.40% മുതിർന്ന പൗരന്മാർക്ക് ഇത് 6.9% നിന്ന് 6.90% കുറച്ചു. 444 ദിവസത്തെ കാലാവധിയുള്ള SBIയുടെ അമൃതവൃഷ്ടി നിക്ഷേപ പദ്ധതിയുടെ പലിശ നിരക്കും ഡിസംബർ 15 മുതൽ 6.60 നിന്ന് 6.45% കുറയും. മുതിർന്ന പൗരന്മാർക്ക് അമൃതവൃഷ്ടി പലിശ നിരക്ക് 7.10% നിന്ന് 6.95% കുറഞ്ഞു. അതേസമയം സൂപ്പർ സീനിയർ പൗരന്മാർക്കുള്ള പലിശ 7.20% നിന്ന് 7.05% കുറഞ്ഞിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ബാധകമായ പലിശ നിരക്കിനേക്കാൾ 10 BPSന്റെ അധിക ആനുകൂല്യവും സൂപ്പർ സീനിയർ സിറ്റിസന് ലഭിക്കും. News desk, MyFin TV.